ക്രിസ്തുമതത്തെ റോമിലെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ച കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായിരുന്നു ഹെലേന രാജ്ഞി. യേശുവിനെ അഗാധമായി സ്നേഹിച്ച ഹെലേനയ്ക്ക് ഒരു തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. ക്രിസ്തുവിനെ കുരിശിൽ തറച്ചുകൊന്ന കുരിശിന്റെ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്തണം. അതിനായി ജെറൂസലമിലേക്ക് സാഹസികമായ യാത്ര നടത്തുമ്പോൾ ഹെലേന രാജ്ഞിക്ക് 80 വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഏറെ അന്വേഷണങ്ങൾക്ക് ശേഷം അവർ മണ്ണിൽ കുഴിച്ചുമൂടിയ നിലയിൽ 3 മരക്കുരിശുകൾ കണ്ടെത്തി. കുരിശ് കണ്ടെത്തിയെങ്കിലും ഹെലേന ആശയക്കുഴപ്പത്തിലായി. ഇതിൽ ഏതു കുരിശായിരിക്കും ക്രിസ്തുവിനെ തറച്ചുകൊന്ന കുരിശ്? അത് തിരിച്ചറിയാനായി ബുദ്ധിമതിയായ രാജ്ഞി ഒരു പരീക്ഷണം നടത്തി. മാറാവ്യാധികൾക്ക് അടിമപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീയെ കുരിശുകൾ സ്പർശിക്കാനായി അനുവദിച്ചു. കുരിശിന് അത്ഭുത ശക്തിയുണ്ടെന്ന് ആദ്യമായി മനസ്സിലാക്കിയ വ്യക്തിയായി ഹെലേന രാജ്ഞി മാറുകയായിരുന്നു. ആദ്യത്തെ 2 കുരിശുകൾ വെച്ചു കൊടുത്തപ്പോഴും പ്രത്യേകമായി യാതൊന്നും സംഭവിച്ചില്ല. എന്നാൽ മൂന്നാമത്തെ കുരിശിൽ തൊട്ട നിമിഷം ആ സ്ത്രീക്ക് രോഗസൗഖ്യം ലഭിച്ചു. അതോടെ അതാണ് ക്രിസ്തുവിനെ തറച്ചുകൊന്ന കുരിശ് എന്ന് ഹെലേനയ്ക്ക് മനസ്സിലായി. ഈ സംഭവത്തിന് മറ്റൊരു ഭാഷ്യം കൂടിയുണ്ട്. യേശുവിനെ തറച്ചുകൊന്ന കുരിശിൽ ഒരു യുവാവിന്റെ മൃതശരീരം കിടത്തിയെന്നും അപ്പോൾ ആ യുവാവിന്റെ ദേഹത്തിലേക്ക് ജീവൻ പ്രവേശിച്ചുമെന്നാണ് ആ കഥ.